ജോസൂട്ടിയുടെ സ്വപ്നത്തിലെ ഇടയൻ. നൈറ്റ് വാച്ച്മാനായിരുന്ന ജോസൂട്ടി ഒരു കുത്തഴിഞ്ഞ ജീവിതത്തിന് ഉടമയായിരുന്നു. ദൈവിക കാര്യങ്ങളൊന്നും തന്നെ അവൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നില്ല. അങ്ങനെയിരിക്കെ ജോസൂട്ടിയുടെ മൂന്നാമത്തെ പെങ്ങളുടെ ഭർത്താവ് അവനറിയാതെ അവനെ ഒരു ഡി അഡിക്ഷൻ സെൻ്ററിൽ കൊണ്ടുവിട്ടു. നാല് ചുവരുകൾക്കുള്ളിലെ ജീവിതം അവനെ അസ്വസ്ഥനാക്കിയിരുന്നെങ്കിലും പതുക്കെ ആ ജീവിതശൈലിയോട് അവൻ യോജിക്കുവാൻ തുടങ്ങി. ആ സെൻ്ററിലെ ഡയറക്ടർ സിസ്റ്റർ ഒനിൽസ തൻ്റെ ജീവിതശൈലി കൊണ്ട് ദൈവസ്നേഹത്തെ പ്രകീർത്തിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. സിസ്റ്ററിൻ്റെ പ്രാർത്ഥനാ ശൈലിയും മാതൃകാപരമായ ജീവിതവും ജോസൂട്ടിയുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുവാൻ കാരണമായി. ജോസൂട്ടി തൻ്റെ കുത്തഴിഞ്ഞ ജീവിതത്തിൽ നിന്ന് ദൈവത്തിന് ഇഷ്ടമുള്ള ഒരു മകനായി തീർന്നു. പിന്നീടുള്ള അവൻ്റെ ജീവിതം ദൈവത്തിലും ദൈവിക കാര്യങ്ങളിലും മുഴുകി ഉള്ളതായിരുന്നു. ജോസൂട്ടി തൻ്റെ വിശ്വാസം ദൈവത്തിലർപ്പിച്ചപ്പോൾ വൈകിയാണെങ്കിലും അവന് ദൈവവിശ്വാസിയായ ഒരു ഭാര്യയെയും മൂന്ന് മക്കളെയും ദൈവം കനിഞ്ഞനുഗ്രഹിച്ചു. തൻ്റെ കുടുംബത്തെ അവൻ വളരെയധികം സ്നേഹിക്കുകയും മക്കളെ ദൈവവിശ്വാസത്തിൽ വളരുവാൻ പ്രചോദിപ്പിക്കുകയും ചെയ്തു. ഒരു ദിവസം രാത്രി പ്രാർത്ഥന കഴിഞ്ഞ് അവൻ ഒരു ചെറിയ മയക്കത്തിലേക്ക് വഴുതി വീണു. കുറച്ചു കഴിഞ്ഞ് വാതിൽ മുട്ടുന്ന ഒരു ശബ്ദം. ജോസൂട്ടി ഒന്ന് ഭയന്നു. പിന്നെ ധൈര്യം സംഭരിച്ച് ടോർച്ചെടുത്ത് വാതിൽ മെല്ലെ തുറന്നു. വാതിൽ തുറന്നതും ദിവ്യപ്രകാശത്തിൽ നിൽക്കുന്ന ഒരു പുരോഹിതൻ അവൻ്റെ മുൻപിൽ. ആയിരം സൂര്യരശ്മിയേക്കാൾ തേജസ്സുണ്ടായിരുന്നു ആ മുഖത്ത്. മഞ്ഞുകണം പോലെയുള്ള തൂവെള്ള വസ്ത്രം. ഒരു നിമിഷം ജോസൂട്ടി ഒന്നു ഞെട്ടി. പിന്നെ പതുക്കെ അവൻ ചോദിച്ചു, ആരാ? ഞാൻ ഫാദർ ബെഞ്ചമിൻ, നിങ്ങളുടെ ഇടവകയിലേക്ക് വന്ന പുതിയ വികാരിയാണ്. ഒന്ന് അവിടേക്കുള്ള വഴി പറഞ്ഞു തരാമോ? അവൻ ആ വൈദികനെയും കൂട്ടി ഇടവകയിലേക്ക് നടന്നു. പോകുന്ന വഴിയിൽ ആ വൈദികൻ ഇടവകയിലെ കാര്യങ്ങൾ ചോദിച്ചപ്പോൾ അതിന് ജോസൂട്ടിയുടെ മറുപടി ഇങ്ങനെയായിരുന്നു: അത് ഒരു കൊച്ചു ഇടവകയാണ്. കാണാൻ നല്ല ഭംഗിയുള്ള ദേവാലയം. പക്ഷേ അവിടെ ആത്മീയ കാര്യങ്ങൾക്ക് ഒരു ഭംഗിയുമില്ല. ആർക്കോ വേണ്ടി കുർബാനയ്ക്ക് വരുന്ന ഇടവക ജനങ്ങൾ. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. അവരെ നയിക്കാൻ ഒരു നല്ല ഇടയനില്ല. കാരണം ആ നാളുകളിൽ ജോസൂട്ടിക്കും കുർബാനയിൽ മടുപ്പ് തോന്നിയിരുന്നു. അവൻ തീരുമാനിച്ചു, ഏതായാലും ഈ ഞായറാഴ്ച ഒന്ന് പോയി നോക്കാം. പുതിയ വികാരിയുടെ കുർബാന എങ്ങനെയുണ്ടെന്ന് അറിയുവാൻ ഈ വരുന്ന ഞായറാഴ്ച കുർബാനയ്ക്ക് പോകുവാൻ ജോസൂട്ടി തീരുമാനിച്ചു. എട്ട് മണിയുടെ കുർബാനയ്ക്ക് അവൻ അരമണിക്കൂർ മുൻപേ എത്തി. അപ്പോൾ അവൻ കണ്ടത് അച്ഛൻ പള്ളിയുടെ ആനവാതിൽക്കൽ ഒരു പുഞ്ചിരിയോടെ നിൽക്കുന്നു. ജോസൂട്ടി അച്ഛനെ കണ്ടപ്പോൾ ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന് പറഞ്ഞു. അച്ഛനും തിരിച്ച് സ്തുതി പറഞ്ഞു. കുർബാന തുടങ്ങി. അധികം പ്രസംഗം നീട്ടാതെ ആരെയും മുഷിപ്പിക്കാതെയുള്ള കുർബാന. ആ പ്രസംഗത്തിൽ ജോസൂട്ടിയെ സ്പർശിച്ച ഒരു കാര്യം അച്ഛൻ പറഞ്ഞു.
ഒരു മനുഷ്യന് ഏറ്റവും അധികം സൗന്ദര്യം വരുന്നത് അവൻ ഉള്ളു തുറന്ന് മറ്റുള്ളവരെ നോക്കി ഒന്ന് പുഞ്ചിരിക്കുമ്പോഴാണ്. അല്ലാതെ എത്ര ചായം തേച്ചാലും എത്ര നല്ല വസ്ത്രം ധരിച്ചാലുമല്ല. അതുകൊണ്ട് എല്ലാവരും പരസ്പരം ഉള്ളു തുറന്ന് മറ്റുള്ളവരെ നോക്കി പുഞ്ചിരിക്കുക. എന്താണെന്നറിയില്ല, ആ വികാരിയിൽ ഞാനൊരു പ്രത്യേകത കണ്ടു. ഒരു ദിവസം ബെഞ്ചമിൻ അച്ഛൻ എല്ലാവരോടുമായി പറഞ്ഞു, നിങ്ങൾക്ക് രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ ഏതാവശ്യത്തിനും എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാം. ഒരു ദിവസം ഒരു രാത്രി ജോസൂട്ടി ഇടവക ദേവാലയത്തിൻ്റെ പരിസരത്ത് കൂടി കടന്നു പോവുകയായിരുന്നു. ദേവാലയത്തിനകത്തെ ശബ്ദം കേട്ട് അവൻ നോക്കിയപ്പോൾ ശരിക്കും ഞെട്ടിപ്പോയി. പള്ളിയുടെ ഉള്ളിൽ അച്ഛൻ തിരുവോസ്തി എഴുന്നള്ളിച്ചു വെച്ച് മുട്ടിന്മേൽ നിന്നുകൊണ്ട് കൈവിരിച്ച് കരഞ്ഞ് ഇടവകയിലെ ജനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കഴിഞ്ഞ് അച്ഛൻ പുറത്തേക്ക് വന്നു. പ്രതീക്ഷിക്കാത്ത നേരത്ത് അച്ഛൻ അവനെ കണ്ടപ്പോൾ അച്ഛൻ ചോദിച്ചു, എന്താ ഈ സമയത്തിവിടെ? അവന് ഒന്നും പറയാൻ കഴിഞ്ഞില്ല. തിരിച്ച് അവൻ അച്ഛനോട് ചോദിച്ചു, ഈ സമയത്ത് ആർക്കു വേണ്ടിയാണ് അച്ഛൻ പ്രാർത്ഥിക്കുന്നത്? ഈ ചോദ്യത്തിന് അച്ഛൻ്റെ മറുപടി ഇങ്ങനെയായിരുന്നു, ഇടവകയിലെ കുടുംബങ്ങൾക്ക് വേണ്ടി. ആഴ്ചയുടെ ഒരു ദിവസം ഉപവാസമെടുത്ത് മുട്ടുമേൽ നിന്ന് പ്രാർത്ഥിക്കും. കാരണം അവരുടെ സുഖവും ദുഃഖവും എൻ്റേതും കൂടിയാണല്ലോ. അച്ഛൻ്റെ മറുപടി കേട്ട് കണ്ണു നിറഞ്ഞു. അവൻ്റെ മനസ്സ് പറഞ്ഞു, ഇതുപോലെ ഇടവകയിലെ ജനങ്ങളും അവരുടെ വികാരിമാർക്ക് വേണ്ടിയും മുട്ടിപ്പായി പ്രാർത്ഥിക്കണം. കാരണം അവരുടെ പ്രിയപ്പെട്ടവരെയും സ്വന്തം ഇഷ്ടങ്ങളെയും ത്യജിച്ച് വഴിതെറ്റിയ ആടുകളെ തിരികെ കൊണ്ടുവരുവാൻ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവരാണവർ. പതിയെ ആ ഇടവകയിൽ മാറ്റങ്ങൾ വരാൻ തുടങ്ങി. ആദ്യമൊക്കെ ആഘോഷങ്ങളും ഭക്ഷണങ്ങൾക്കും മുൻതൂക്കം കൊടുത്തവർ പതിയെ ആത്മീയതയ്ക്ക് പ്രാധാന്യം കൊടുക്കാൻ തുടങ്ങി. എല്ലാവരും നല്ല കുമ്പസാരം നടത്താൻ തുടങ്ങി. അച്ഛൻ പറഞ്ഞതുപോലെ മനസ്സ് തുറന്ന് മറ്റുള്ളവരോട് പുഞ്ചിരിക്കുവാൻ തുടങ്ങി. അതൊരു മാറ്റത്തിൻ്റെ തുടക്കമായിരുന്നു. ഈ ആത്മീയ മാറ്റങ്ങൾ നിമിത്തം ഇടവകയിൽ നിന്നും ധാരാളം ദൈവവിളികൾ പിറവിയെടുത്തു. പെട്ടെന്ന് ജോസൂട്ടിയുടെ വാതിൽ ആരോ മുട്ടി. അവൻ ഞെട്ടിയെഴുന്നേറ്റു. വികാരി അച്ഛൻ മുൻപിൽ നിൽക്കുന്നു. അച്ഛൻ പറഞ്ഞു, ജോസൂട്ടി, ഞാൻ യാത്ര ചോദിക്കാൻ വന്നതാണ്. എൻ്റെ ഇവിടുത്തെ സേവനം കഴിഞ്ഞു. അപ്പോഴാണ് ജോസൂട്ടിക്ക് മനസ്സിലായത് അവൻ കണ്ടത് ഒരു സ്വപ്നമായിരുന്നുവെന്ന്. പിറ്റേന്ന് ഞായറാഴ്ച ആയിരുന്നു. ജോസൂട്ടി സാധാരണ പോലെ പള്ളിയിൽ പോയി. പള്ളിയും പരിസരവും ജനങ്ങളും വികാരിയും പഴയതുപോലെ തന്നെയായിരുന്നു. അപ്പോൾ മനസ്സിൽ മന്ത്രിച്ചു, എന്ന് വരും എൻ്റെ ഇടവകയിൽ എൻ്റെ സ്വപ്നത്തിലെ ഫാദർ ബെഞ്ചമിൻ.